ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ? പറയൂ പറയൂ. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യൂ പ്ലീസ്. Like, support, share. ഓടി വരൂ, ഓടി വരൂ കൂട്ടുകാരെ, എല്ലാവരും ഓടി വരൂ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ ഗൈസ്. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പറയൂ പറയൂ, എല്ലാവരും പെട്ടെന്ന് തന്നെ വരൂ, ഓടി വരൂ, ഓടി വരൂ. പറയൂ ഗൈസ്, വിശേഷങ്ങളൊക്കെ പറയൂ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യാത്തവർ കമൻറ്റ് ചെയ്യൂ. മുകളിലുള്ള 3 ഡോട്ടിൽ തൊട്ട് ലൈക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ വേറെ എന്തൊക്കെയാണ് ഗൈസ് വിശേഷങ്ങൾ? പറയൂ പറയൂ, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങൾ? ഹായ്, നമ്മുടെ ജാക്ക് വന്നല്ലോ. കഴിച്ചോ എന്ന് ചോദിക്കണുണ്ട്. ഞാൻ കഴിച്ചു ജാക്ക്. എനിക്ക് പെട്ടെന്നൊരു വയ്യായികയൊക്കെ വന്നു, അതുകൊണ്ടാണ് പെട്ടെന്ന് ലൈവിൽ നിന്ന് പോയത്. ഞാൻ കുറച്ച് നേരം ഒന്ന് കിടക്കാൻ വേണ്ടി, എനിക്ക് തല ചുറ്റിയൊക്കെ ചെയ്തു. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? പറയൂ ഗൈസ്, വിശേഷങ്ങളൊക്കെ പറയൂ പറയൂ. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യൂ പ്ലീസ്. പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പറയൂ ഗൈസ്, പറയൂ പറയൂ, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. എന്താ ഫുഡ്? ഇന്ന് ഞാൻ പൊറോട്ടയും ചിക്കനും കഴിച്ചു. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങൾ? പറയൂ പറയൂ, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. കേൾക്കട്ടെ കേൾക്കട്ടെ. സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതാരാണ് ലൈവിൽ വന്നത്? പറയൂ ഗൈസ് വിശേഷങ്ങളൊക്കെ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഖദീജ പറയൂ, ഖദീജ വിശേഷം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. ഞാനിനി നേരെ റൂമിലോട്ട് പോവുക. ഇവിടെ പൂട്ടുക, ഡോറൊക്കെ ലോക്ക് ചെയ്തിട്ട് പോവുക. സമയം കുറേ ആയി. പരമസുഖം എന്ന് പറയുന്നുണ്ട് ജാക്ക്. ഇതെന്താണ് അങ്ങനെ പരമസുഖം പരമശിവനെയൊക്കെ വിളിച്ചത്? പിന്നെ പറയൂ ജാക്ക്, വിശേഷങ്ങളൊക്കെ പറയൂ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മുടെ ജാക്കൂട്ടിക്ക് പണി പിന്നെയും തുടങ്ങി. പിന്നെ പറയൂ കുഞ്ഞുങ്ങളെ വിശേഷങ്ങളൊക്കെ പ്ലീസ്. എല്ലാവരും ലൈക്ക് ചെയ്യൂ. നമ്മുടെ ഷാജി വന്നിട്ടുണ്ട്. ഓയി എന്ന് വിളിച്ചതേ വന്നിട്ടുണ്ട്. എനിക്ക് ഇച്ചിരി കുടിക്കാൻ വെള്ളം തിളപ്പിക്കണം. അപ്പം നമുക്ക് നേരെ കിച്ചണിലോട്ട് പോകാം ഗൈസ്. മമ്മാജി ഉറങ്ങുകയാണ്. മമ്മാജി ഉറങ്ങിക്കോട്ടെ, നമ്മളപ്പം നമ്മുടെ പണികളുമായിട്ട് നടക്കുന്നതാണ്.
പറയൂ. പറയൂ ഗൈസ്, വിശേഷങ്ങളൊക്കെ പറയൂ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പറയൂ പറയൂ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പറയൂ ഗൈസ്, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. എന്തൊക്കെയുണ്ട്? നമ്മുടെ ഷാജി ഹായ് പറയുന്നുണ്ട്. പിന്നെ ഷാജി എന്ന് വിളിക്കുന്നുണ്ട് ജാക്ക്. ഇതാരാണ്? സായി. എനിക്ക് തമിഴ് தெரியாது. உங்களுக்கு சௌக்கியமா? எப்படி இருக்கே நீங்க? எங்கள் ஊர் எங்கே? പിന്നെ സാപ്പിട്ടിയാ? ജാക്ക് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് ഷാജി. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം ജാക്ക്? പറയൂ വിശേഷങ്ങളൊക്കെ. എങ്ങനെ വെള്ളം തിളപ്പിക്കാം? ഒരു വീഡിയോ ചെയ്യാം. വെള്ളം തിളപ്പിക്കണം, പാത്രം എടുക്കണം. അപ്പോൾ നമുക്ക് നോക്കാം. ചാ, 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 ചാ. കണ്ണനായ രാധ വേണം, രാമനായ നമ്മ വേണം. ചേട്ടാ, ഇവിടുത്തെ ബാത്റൂമൊക്കെ എങ്ങോട്ട് പോയി? എങ്ങടാ പോச்சு ബാത്റൂം? പിന്നെ പറയൂ ഗൈസ്, വിശേഷങ്ങളൊക്കെ പറയൂ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും